അമ്മിയുടെ കുഞ്ഞാത്. Hi guys, welcome back to my YouTube channel. രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. സൂര്യൻ എൻ്റെ തലയുടെ മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നൊരു സൺഡേ ആണ്. അപ്പോൾ day in my life ഞാൻ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സൺഡേ ആയതുകൊണ്ട് റൂമൊക്കെ ക്ലീൻ ആക്കാൻ സെറ്റിയുടെ വീഡിയോ ഒക്കെ അമ്മ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇതെൻ്റെ സുന്ദരിമണിയാട്ടോ, എൻ്റെ സുന്ദരിമണി. അമ്മ മോട്ടർ അടിക്കാൻ. എൻ്റെ സുന്ദരിക്കുട്ടി, എൻ്റെ സുന്ദരിക്കുട്ടി. This is my family photo. Family ഫോട്ടോയിൽ ഞാനില്ല. ഇത് കല്യാണ ഫോട്ടോ. ഇതാണ് ഫാമിലി ഫോട്ടോ. അതിനെൻ്റെ ചുട്ടുമണിയില്ല. ഇത് അഭിനവ് കുട്ടി. അപ്പോ വീടാണ്. അപ്പൊ നമുക്ക് ബ്രെഡ് ഉണ്ട്, രണ്ട് പാക്കറ്റ് ബ്രെഡ് ഉണ്ട്. പിന്നെന്താ വാനില എസൻസ് ഉണ്ട്, മുട്ടയുടെ മുട്ട മുട്ടയുണ്ട് മുട്ടയുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ആ ഇത് മുട്ട മുട്ടയുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. ആർക്കും അറിയില്ല ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്. തിന്നാൻ കൊള്ളുവെന്നല്ല, ഉണ്ടാക്കി കഴിയും പറഞ്ഞാൽ മതി. പാവയ്ക്ക കൊണ്ടാട്ടം. ഇത് റാക്കാട്ടിന്ന് അമ്മ കൊടുത്തുവിട്ട പാവയ്ക്ക കൊണ്ടാട്ടമാണ്. ഇതൊരെണ്ണം കട്ടിയുള്ളത്, ഇതൊരെണ്ണം കട്ടിയില്ലാത്തത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കി. ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങാൻ പോയിട്ട് ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ എണീറ്റ് വന്ന് ചോറ് കഴിച്ചു അല്ലേ. ചോറും പയറും ഇതും സാമ്പാറും അച്ചാറും. പതിനൊന്ന് മണി പതിനൊന്നര ആയിപ്പോ. അതിന് മുന്നേ മന്തി തിന്നതായിരുന്നു. പിന്നെ വിശന്ന് കഴിഞ്ഞപ്പോ വീണ്ടും വന്ന് ചോറ് കഴിച്ചു. യെസ്. പിന്നെ നമുക്ക് എന്താണ്ടൊക്കെ ഉണ്ട്. ആ പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എല്ലാ വീട്ടിലെയും പോലെ ഇവിടെയുണ്ട്. ആ ഇരിക്കുന്ന പെട്ടി കണ്ടോ? ആ ഇരിക്കുന്ന സാധനങ്ങൾ. മുളക് പൊടി ഇടാൻ ഒരു ടിന്ന്, മഞ്ഞപ്പൊടി ഇടാൻ ഒരു ടിന്ന്, ഉപ്പിടാൻ ഒരു ടിന്ന്. എന്നിട്ട് അതൊന്നും യൂസ് ആക്കാണ്ട് അവിടെ കെട്ടി കെട്ടി വെച്ചേക്കാം. ആ ഇടണം ഇനി. അതെല്ലാം സ്ഥിര പല്ലവി, സ്ഥിരം പല്ലവി. നോക്കി നിക്ക, പോയി പണിയെടുക്ക്, പണിയെടുക്ക അല്ലെ. ഇതാണ് നമ്മുടെ അടുക്കള, പുതിയ അടുക്കള അല്ലെ. പുതിയ അടുക്കളയില് പുതിയ അടുക്കള വന്നിട്ട് ഇപ്പൊ ഒന്നര ഒന്നര വർഷം ആവാറായി അല്ലമ്മ? യെസ്, ഒരു ഒന്നര വർഷം ആവാറായി. ഇത് തുണി അലക്കുക വാഷിംഗ് മെഷീനിലിട്ടിട്ട്.
ചെമ്പരത്തിയിൽ ചെമ്പരത്തി ഉണ്ടല്ലോ. അതാണ് ഏട്ടായി കോഫിയുടെ വീട് ഗൈസ്. ഏട്ടായി കോഫി, ഏട്ടായി കോഫി. എന്താ അമ്മ ഏട്ടായി കോഫിനെ കുറിച്ച് പറയാനുള്ളത്?
ഭ്രാന്ത് പറയാൻ കൊണ്ടാണ് പോക്കോട്ടാൻ
അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? എന്താടി ശുക്കുടുവാ ശുക്കുടു. അപ്പൊ ഞാൻ എപ്പോ തൊട്ട് പുഡിങ് ഉണ്ടാക്കി തുടങ്ങാമെന്ന് ചോദിക്കാം. അമ്മ ഞാൻ എപ്പോ തൊട്ട് പുഡിങ് ഉണ്ടാക്കണം ഒന്നും പറയുന്നില്ല. ഏ അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ വന്നിരിക്കുന്ന ദിവസങ്ങളിലാണ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുള്ളൂ. ഇന്നൊരു സിനിമയുടെ, അന്ന് പോയ സിനിമയുടെ ഒന്ന് ഇന്റർവ്യൂ സെക്ഷൻ പറഞ്ഞിരിക്കുക. ഞാൻ ഇങ്ങനെ പോവും. എന്നിട്ട് ആ ചേട്ടൻ സൂര്യചേട്ടനോട് ചോദിച്ചിരുന്നു. സൂര്യചേട്ടൻ പറഞ്ഞാൽ ലീവാന്ന് പറഞ്ഞു. നമ്മളൊക്കെ വീട്ടിലുള്ള ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഉള്ള ടൈമിലൊന്നും വരത്തില്ല. എന്താടാ ചുട്ടുമാ കരയുന്നത്? ചുമ്മാ കരയാ. ആ അമ്മയുടെ കുഞ്ഞാ, അമ്മയുടെ കുഞ്ഞാണോ ഇത്? ചുട്ടുമോൻ ഞാൻ അഴിച്ചു വിട്ടപ്പോ ചുട്ടുമോനെ ഡാഡി കൂട്ടിക്കേറ്റി. How cruel. അമ്മയുടെ കുഞ്ഞാണോ ഇത്? ഓ ഉറങ്ങിക്കോ ഇനി ഇച്ചിരി നേരം, എന്നിട്ട് കുളിക്കാം. കരഞ്ഞാ കുളിപ്പിക്കൂ. എനിക്ക് അടിക്കണോ അവിടെ? എത്ര വർഷത്തിന് ശേഷം മിറ്റടിക്കുന്ന, അപ്പൊ അതിൻ്റെ ഒരു ഒരു സാധനം അല്ലേ? എത്ര നാളായി. നല്ല രസമുണ്ട് അടിക്കാൻ, നല്ല ചൂല്
ഞാനോ രംഗത്തിനുള്ള പുറപ്പാടാ.
ചൂല്. ആ അപ്പുറത്തെ എട്ടായി കോഫിയുടെ വീടാ. അപ്പൊ എട്ടായി കോഫിയുടെ അവിടെ നിന്ന് സൗണ്ടൊക്കെ എടുത്തേക്കാം.
അത് മറ്റേ പറയുന്നട്ടോ, ഞങ്ങളുടെ കോഴിക്കോടാണ്.
That's my Kozhikode. ജനൽ, പണ്ടത്തെ ജനലൊക്കെ.
എല്ലാരും അങ്ങനെ.
ഇത് മാറ്റുവാണെങ്കിൽ പെട്ടെന്ന് അടിക്കാം.
ഇല്ലയോ? അത് ഞാൻ എടുത്തോളാം. പിന്നെ വേറെ ഓസിനെ കിട്ടിയാ പോരെ? വെള്ളം വെക്കട്ടെ. ഓ
എന്നാ പായസം കുടിക്കും.
അവള് വിളിക്കും.
എന്തേ?
ഞാൻ വിളിക്കില്ല. മമ്മ
പണി കഴിഞ്ഞു.
തമ്പ് തമ്പ് ഒത്തൊക്കെ പോസ് ചെയ്യും. ആ ഓക്കെ സെറ്റ്.
പോ പോ. ഈ ഒരു കാര്യത്തിൽ വിളിക്കാൻ.
ഞാനവിടെ പണിതോണ്ടിരിക്കുക.
വെയിലടിച്ച് വെളുക്കുന്നു.
ആ ഈ ഇച്ചിരി ആൾക്ക് അടുക്കളയിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചായ ഉണ്ടാക്കി നോക്കി നോക്കിയത്.
Sun kissed me.
ഇത് ഇത് ഇൻഫ്രാറെഡ് ആവും. ഇച്ചിരി മുമ്പ് അടിക്കണം.
ഇനി നമുക്ക് കുളിക്കണം. കുളിച്ചിട്ട് അമ്പലത്തിൽ പോണം.
ഞാൻ പോകുമ്പോ വ്ളോഗ് എടുക്കും. കനാലിൽ വണ്ടി പോയി.
അഭിനവിനെയും കൂട്ടി നമുക്ക് പോവാം.
ആ കുട്ടിയെ കൊണ്ട്
എനിക്ക് ഇവിടുത്തെ തിരുമേനിനൊന്നും അറിയൂല.
ഇപ്പൊ തന്നെ വിളിച്ചാൽ എണീക്കൂല.
പുതിയ തിരുമേനിയാണ്. നമുക്ക് അമ്പലത്തിൽ പോണ വ്ലോഗ് എടുക്കാം.
തിരുമേനിന്റെ വ്ളോഗ് എടുക്കാൻ എന്താ? ഞാൻ അടിക്കണോ?
ഉടുപ്പില്ല എനിക്കിടാൻ.
ഞാൻ അടിക്കണോ?
അമ്പലത്തിൽ ഇപ്പൊ ഉടുപ്പില്ല ഗൈസ്, ഉടുപ്പില്ല. ചൂലങ്ങനെ നമ്മൾ കൈമാറിയിരിക്കുകയാണ്. അമ്പലത്തിൽ പോകുമ്പോ ഏതുടുപ്പിടും? ഉടുപ്പില്ല അമ്മ ഇടാൻ. ആകാശഗംഗയിലെ ഉടുപ്പില്ല.